കുറച്ച് ഒരു കലാകാരനായി കൂടി ജീവിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോലീസ് മേധാവിയുടെ ഒരു വിരമിക്കൽ ചടങ്ങിൽ ഫോട്ടോഗ്രാഫറായിട്ട് താങ്കളെ കണ്ടു. ഈ ഫോട്ടോഗ്രാഫിയൊക്കെ ഇഷ്ടമാണോ? ഇത്തരം കലാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇഷ്ടമാണോ?
ഫോട്ടോഗ്രാഫി പണ്ടേ മുതൽ എനിക്ക് ഇഷ്ടമാണ്. 10 വയസ്സ് മുതൽ എപ്പോഴും എൻ്റെ കയ്യിൽ ഒരു ക്യാമറ ഉണ്ടാവുകയായിരുന്നു. അപ്പോൾ സർവീസ് ചെയ്ത സമയത്തിൽ അത്രയും സമയം കിട്ടില്ലായിരുന്നു. സർവീസ് ചെയ്യുമ്പോൾ നമ്മുടെ എപ്പോഴും ഓഫീസിൽ ഇരിക്കുക, അല്ലെങ്കിൽ ഒരു ഓഫീഷ്യൽ കാര്യത്തിന് വേണ്ടി പുറത്ത് പോവുക. അപ്പോൾ അന്നേ സമയം കിട്ടാതെ കൊണ്ട് അന്ന് ഒന്നും കൂടുതലായിട്ടൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ നമുക്ക് സമയമുണ്ട്, എവിടെ പോയാലും ക്യാമറ കൊണ്ട് പോകാം, ഫോട്ടോഗ്രാഫിയൊക്കെ ചെയ്യാം.
ഇത് തന്നെത്താൻ പഠിച്ചത് തന്നെയാണോ, സ്വയം പഠിച്ചത് തന്നെയാണോ?
തന്നെ താൻ പഠിച്ചതാണ്.
തന്നെത്താൻ പഠിച്ചതാണ്. ഇപ്പോൾ ഉപയോഗിക്കുന്ന ക്യാമറ ഏതാണ് സാർ?
നിക്കോൺ 750
ഓക്കെ. ഈ എടുത്ത ചിത്രങ്ങളൊക്കെ എങ്ങനെയാണ്? അതിനൊരു എക്സിബിഷൻ അതുപോലുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടോ?
എക്സിബിഷൻ. അത് ആ ലെവലൊന്നുമല്ല, നമ്മുടെ സന്തോഷത്തിന് വേണ്ടി പോർട്രേറ്റ്സൊക്കെയാണ് എനിക്ക് കൂടുതൽ എടുക്കാൻ ഇഷ്ടം.
അല്ല.
അത് നമ്മൾ എവിടെ പോയാലും കൊണ്ടുപോയി അത് നമ്മൾ ചെയ്യാറുണ്ട്. യെസ്,
ഒരുപക്ഷെ ഈ മലയാള സിനിമയുമായിട്ട് ഒരുപാട് താങ്കൾക്ക് ബന്ധമുണ്ട്. ഈ ബോംബെയിൽ
അത് ഒരു ഹോബി, ഫോട്ടോഗ്രാഫി പോലെ.
അത് എപ്പോഴാണ് ഈ മലയാള സിനിമയോടൊരു അടുപ്പം തോന്നുന്നത്?
അത് അന്ന് മുതൽ, അത് കേരളത്തിൽ വന്ന ശേഷം അത് ഭാഷ നന്നാക്കാനുള്ള ഒരു ശ്രമമായിരുന്നു ഇത്.
വന്ന ശേഷം.
ഓഫീസർമാർ പറഞ്ഞു, ഇത് കണ്ടാൽ സംസാരിക്കുന്ന ഭാഷ പെട്ടെന്ന് പഠിക്കാം. കാരണം സിനിമയിൽ അവർ സംസാരിക്കുന്നത് നാടൻ ഭാഷയാണ്. നമുക്ക് നാടൻ ഭാഷ പഠിച്ചാൽ മതിയല്ലോ. അന്നാണ് തുടങ്ങിയത്. ഇപ്പോൾ അത് മലയാളം സിനിമകൾ ഇന്ത്യ രാജ്യത്തിൽ മിക്കവാറും ഒരു 13 ഭാഷകളിലെ സിനിമ ഉണ്ടാക്കാറുണ്ട്. പല ഭാഷയിലുള്ള സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്. മിക്കവാറും തെലുഗു, തമിഴ്, കന്നഡ, മറാഠി, പഞ്ചാബി, ഹിന്ദി, ബംഗാളി, പ്രാദേശിക നമ്മുടെ ഭാഷകളിൽ മലയാളം സിനിമ അത് ബെസ്റ്റാണെന്ന് സംശയമൊന്നും വേണ്ട. ഇവിടെ ഒരു കഥ ഉണ്ടാക്കുകയാണെങ്കിൽ അത് നമ്മുടെ വീട്ടിലെ തൊട്ടടുത്തുള്ള വീട്ടിലെ എന്താണ് സംഭവിക്കുന്നത് പോലെ നമുക്ക് സിനിമയിൽ കാണാം. അപ്പോൾ അത് ഇംഗ്ലീഷിൽ പറയുന്നത് നമ്മുടെ കഥകൾ what is happening next door to our house. അത് പിന്നെ ഇവിടുത്തെ സിനിമ ആക്ടേഴ്സ്, അവർ ആക്ടേഴ്സ് മാത്രമേ ഉള്ളൂ, അവർ സ്റ്റാർസ് ഒന്നുമില്ല. മോഹൻലാൽ, മമ്മൂട്ടിയോ സൈക്കിളിൽ ചവിട്ടവും നമുക്ക് കാണാം. ഒരു സിനിമയിലും ഒരു ഹീറോ സൈക്കിളിൽ ചവിട്ടില്ല.
അതൊരു സൈക്കിൾ ഒരു പാവപ്പെട്ടവർക്ക് വേണ്ടിയാണ്. അത് ഹീറോ ചവിട്ടിയാൽ അവിടെ താമസിക്കുന്ന ആളുകൾ പോലെ അത് ചിലപ്പോൾ അവർക്ക് അത് ഇഷ്ടപ്പെടില്ല എന്നാണ് എൻ്റെ വിചാരം. അമിതാഭ് ബച്ചൻ സൈക്കിൾ ചവിട്ടിയാൽ കണ്ടിട്ടുണ്ടോ? ഷാറുഖ് ഖാനെ കണ്ടിട്ടുണ്ടോ? അത് അവരുടെ ഒരു അവർക്ക് സൈക്കിൾ ഇഷ്ടമില്ലാതെ കൊണ്ടല്ല. അങ്ങനെയുള്ള ഒരു ചിത്രങ്ങൾ വന്നാൽ അത് ഇന്ത്യക്കാർക്ക് അത് ഇഷ്ടപ്പെടില്ല. അത് അങ്ങനെയാണ് ഇന്ത്യയുടെ കാര്യം.
ഇടയ്ക്ക് സിനിമ
ഇവിടെ അങ്ങനെ ഒന്നുമില്ല. ഇവിടെ നാടോടിക്കാട്ട് സിനിമയിൽ മോഹൻലാലൊക്കെ നമ്മുടെ പലവഞ്ച് കറിയൊക്കെ
പച്ചക്കറി
പച്ചക്കറിയൊക്കെ തക്കാളി, അത് ഒരു ആശ്ചര്യമാണ്. Nobody will do it in anywhere in any cinema. ആരും അങ്ങനെ ആക്ടറും ചെയ്യുമൊന്നുമില്ല.
തീർച്ചയായിട്ടും. ഇടയ്ക്ക് സിനിമ പഠിക്കാനൊരു ശ്രമമൊക്കെ നടത്തിയിരുന്നു താങ്കൾ.
ഉണ്ട്, അതിൽ പഠിച്ചു സ്ക്രിപ്റ്റ്.
സത്യൻ സാറിൻ്റെ കൂടെ സഹസംവിധായകനായിട്ട് പ്രവർത്തിച്ചു.
അതെ അതെ.
അതിൻ്റെ ഒരു അനുഭവം അതെങ്ങനെയാണ്?
അങ്ങനെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ടൊന്നുമില്ല, പഠിക്കാൻ നമ്മൾ പോയതാണ്. അവരെല്ലാം അതിൽ ഏർപ്പാട് ചെയ്ത് തന്നു. അവർ നമ്മളൊക്കെ ഇരുന്ന് കാര്യങ്ങളൊക്കെ എന്താണ് മനസ്സിലായി. സ്ക്രിപ്റ്റൊക്കെ കുറേ എഴുതിയിട്ടുണ്ട്, നോക്കട്ടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന്.
അല്ല, ഇടയ്ക്ക് സിനിമ ചെയ്യുന്നു എന്നൊക്കെ ഉള്ളൊരു വാർത്തകളൊക്കെ വന്നിരുന്നല്ലോ.
അതെ, അതിനുവേണ്ടി പ്രൊഡ്യൂസർ കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ്.
താങ്കൾക്കും ബുദ്ധിമുട്ടായിരുന്നു.
പ്രൊഡ്യൂസർ ആരും തയ്യാറാവുന്നില്ല.
അല്ല, ഈ സിനിമ പഠിക്കുന്നത് വളരെ എളുപ്പമുള്ള കാര്യമായിരുന്നു. സെറ്റിൻ്റെ ഒരു സെറ്റ് ലൊക്കേഷൻ അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു സാറ്? ഇപ്പോൾ ഈ സിനിമയും കാക്കിയുടെ ജീവിതവും സിനിമയും തമ്മിലുള്ള വ്യത്യാസം എന്തായിരുന്നു? ആ പ്രൊഫഷൻ ഈ പ്രൊഫഷനും തമ്മിലുള്ള?
അല്ല, അതൊരു പ്രൊഫഷനാണ്. അതിനകത്തും നമ്മൾ കുറേ തയ്യാറെടുപ്പൊക്കെ എടുക്കണം. നമ്മൾ വിചാരിച്ച് നമ്മുടെ സിനിമ ഉണ്ടാക്കാനോ it's A serious business. കേരളത്തിൽ മലയാളത്തിലൊക്കെയാണ് സിനിമ ഒക്കെ ഒരു വളരെ പ്രൊഫഷണൽ രീതിയിൽ സിനിമ അവർ എടുക്കുന്നത്. 38 ദിവസത്തിൽ സിനിമ ഉണ്ടാക്കാൻ പാടുള്ളൂ ഒരു അങ്ങനെ പരിധികളൊക്കെ ഉണ്ട് ഇവിടെ, സമയപരിധികളൊക്കെ ഉണ്ട്. 38 ദിവസം 40 ദിവസത്തിൽ സിനിമ ഷൂട്ടിങ് കഴിഞ്ഞിരിക്കണം. 3-4 മാസത്തിൽ സിനിമ ഡബിങ്ങൊക്കെ പൂർത്തിയാക്കണം. ഇത് ഒരിടത്തും ഒരു സ്ഥലത്തും നടക്കില്ല. ഇന്ത്യയിലൊക്കെ ഒരു സിനിമ തുടങ്ങിയാൽ 3 വർഷത്തിലൊക്കെ കംപ്ലീറ്റ് ആയെന്ന് ഒരു വലിയ ഭാഗ്യം തന്നെ. ഞാൻ അവിടുത്തെ ഷൂട്ടിങ് ഞാൻ കണ്ടിട്ടുണ്ട്, ബോംബെയിലൊക്കെ. അവിടുത്തെ പ്രൊഡ്യൂസർ എൻ്റെ മുമ്പിൽ കരയുകയായിരുന്നു. ഇവർ അവരെ ഒന്നാമത്തെ അവർ ആരും റിഹേഴ്സൽ ആരും ചെയ്യില്ല. സ്ക്രിപ്റ്റ് അവരുടെ ഡയലോഗ് എന്തൊക്കെയാണ് അവർ നേരത്തെ അവർ വീട്ടിൽ അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് ആരും പഠിക്കുന്നൊന്നുമില്ല. അവർ ആ സെറ്റിൽ വന്നിട്ടാണ് ഇതൊക്കെല്ലാം പഠിക്കുക. പിന്നെ അത് അത് ആ ഷോട്ട് എപ്പോൾ റെഡിയാകണമെന്ന് അതിന് ഒരുപാട് ഷോട്ട് അവർ എടുക്കാൻ വന്നിരിക്കുന്നു. അങ്ങനെ ഒരുപാട് സമയമെടുക്കുന്നു. ഒരു സിനിമവും 2 വർഷമോ 2 വർഷത്തിന് താഴെ ഒരു സിനിമ പൂർത്തിയാക്കാൻ പറ്റില്ല അവർക്ക്. ഇവിടെ 38 ദിവസത്തിലെ സിനിമ ഷൂട്ടിംഗ് കഴിയണമെന്ന് പറഞ്ഞിട്ട്. This is professionalism.
ഈ വിഖ്യാത സംഗീതജ്ഞൻ ബോംബെ രവി സാറുമായിട്ടൊരു ബന്ധമുള്ളതായിട്ട് പരിചയമുള്ളതായിട്ട് അദ്ദേഹമായിട്ട്
അത് ബോംബെ രവി, അത് കുറേ ആളെ ഞാൻ കണ്ടു, രാജേഷ് ഖന്നയെ കണ്ടു, ബോംബെ രവി. അത് അവരോട് ആക്ടേഴ്സിനെ കാണാൻ എനിക്കൊരു താല്പര്യമുണ്ടായിരുന്നു കൊണ്ടാണ്.
ഈ ഹരിഹരൻ സാറുമായിട്ടൊരു സിനിമയിൽ സഹകരിച്ച സമയത്ത് സാറൊപ്പം ഉണ്ടായിരുന്നു?
ഇല്ല ഇല്ല ഇല്ല, അത് ഒരിക്കലുമില്ല. ബോംബെ രവി ഹരിഹരൻ്റെ കുറേ മലയാളം സിനിമേൻ്റെ കുറേ കാര്യങ്ങളും യേശുദാസിന് വേണ്ടിയും KS ചിത്ര എങ്ങനെ അദ്ദേഹം എങ്ങനെ 17 സിനിമയിലാണ് അദ്ദേഹം ഇവിടെ മ്യൂസിക് കൊടുത്തത്. അദ്ദേഹം 17 സിനിമയിൽ 17 സിനിമവും അദ്ദേഹത്തിന് 100 ദിവസം ഓടി വന്നിട്ട് ട്രോഫികളെന്നെ കാണിച്ചു അദ്ദേഹം. അത് പുള്ളി എല്ലാം പുള്ളീൻ്റെ ബെസ്റ്റ് ടൈം അവിടെ കഴിഞ്ഞായിരുന്നു. അതായത് പുള്ളി വന്നത് 55-ൽ 50-ലൊക്കെയാണ്. ആദ്യത്തെ സിനിമ വന്നത് 1985-ലാണ്, 55. അപ്പോൾ 55, 65, 75 വരെ 20 ദിവസമൊക്കെ അവിടെ ചെയ്ത് അത് കുറച്ച് സിനിമ കുറവാകുമ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഇവിടെ അദ്ദേഹം ഹിറ്റായിരുന്നു. ഇവിടെ അദ്ദേഹത്തിന് പോലുള്ള മ്യൂസിക്
ഓക്കെ. ഈ സാറ് ഒരു തിരക്കഥ എഴുതുകയാണെങ്കിൽ എത്തരത്തിലുള്ള സിനിമകളാണ് എഴുതാൻ ആഗ്രഹിച്ചിരുന്നത്? ഒരുപക്ഷെ നമ്മുടെ ഈ പോലീസിങ്ങുമായിട്ട് ബന്ധപ്പെട്ട സിനിമ
യാതൊരു ഒരു സിനിമവും പോലീസുമായി യാതൊരു പോലീസുമായുള്ള ബന്ധമുള്ള സിനിമ അല്ല.
അല്ല, സാർ എഴുതാൻ ആഗ്രഹിച്ചത് സാർ എഴുതി.
ഞാൻ എഴുതിയത് 4 സ്ക്രിപ്റ്റ് എഴുതി, പക്ഷേ ഒരു പോലീസുമായി ഒരു സിനിമ അത് ബന്ധമില്ല.
അതെ, യാതൊരു ബന്ധവും. ഇടക്കാലത്ത് മലയാള സിനിമയെ രക്ഷിക്കാനുള്ള ചില പ്രവർത്തനങ്ങൾ പൈറസിയുമായിട്ട് ബന്ധപ്പെട്ട് പൈറസി പിടിക്കാൻ
അത് പൈരസി അന്ന് ഗവൺമെൻറ് പറഞ്ഞു പൈരസി തടയണമെന്ന്. നമ്മൾ പൈരസി തടയാതെ കുറേ ശ്രമിച്ചു. അതൊക്കെ ഇപ്പോൾ എല്ലാം ഇല്ലാതെ ആയാലും ഇൻ്റർനെറ്റിൻ്റെ ഇന്നത്തെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ സമയത്തിൽ ഇപ്പോൾ സിനിമ പോലെയും നമ്മുടെ സിനിമ ഇന്ന് റിലീസ് ചെയ്താലും ചിലപ്പോൾ ഒരു മണിക്കൂറിലൊക്കെ സിനിമ ഇവരും കുറേ ആളുകളൊക്കെ നമ്മുടെ മൊബൈൽ ഫോണിലൊക്കെ ഇവന്മാർ ഇടാറുണ്ട്. ഇപ്പോൾ വേറെ തരത്തിലുള്ള പൈരസി തുടങ്ങിയിരിക്കുന്നു.
സാറിൻ്റെ സിനിമയിൽ ആരെ നായകനാക്കണമെന്നാണ് സാറ് ആഗ്രഹിക്കുന്നത്?
അത് അങ്ങനെ തീരുമാനമൊന്നുമില്ല, അങ്ങനെ ആ രീതിയിലല്ല, എന്ന് ആ രീതിയിലല്ല സിനിമ എഴുതിയത്.
മോഹൻലാലിനോ? അങ്ങനെ അല്ല.
ഒരു സാധാരണ ആളുകളുടെ ഒരു കഥേൻ്റെ ബേസിലാണ്, ട്രൂ സ്റ്റോറീസാണ്. എന്നാലും സത്യത്തിൽ നടന്ന സംഭവങ്ങളാണ്. മലയാളം സിനിമയിൽ ഉണ്ടാകുന്ന ഒരു കാര്യം പറഞ്ഞു വെച്ചാൽ, മലയാളം സിനിമ ഉണ്ടാക്കിയ സിനിമകൾ അവരെല്ലാം ഹിന്ദിയിലും അവരാക്കിയിട്ടുണ്ട്. ഒരു സിനിമയും അവർക്ക് നന്നായിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. ദൃശ്യം സിനിമ എന്ന കാര്യമെടുക്കുക, ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്, അതും നാട്ടുകാർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ദൃശ്യം സിനിമ എല്ലാ ഭാഷയിലും ഉണ്ടായി. പക്ഷേ ദൃശ്യം സിനിമ മലയാളത്തിലുണ്ടായ ദൃശ്യം സിനിമ ഒരു ഭാഷക്കും അത് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അവർ മലയാളം, അവിടുത്തെ നാട്ടുകാർ ഹിന്ദിക്കാർ മലയാളം സിനിമ മലയാളം അറിയാത്തത് കൊണ്ട് ഈ സിനിമ കാണാത്ത അവർക്ക് ഭാഷയിലുണ്ടാക്കിയ സിനിമ അവർ അതൊരു നന്നായിരിക്കും വന്നിട്ട് അവർ കാണുന്നു അത്രേ. അങ്ങനെ ഒരു സിനിമയെ ഇവിടുത്തെ സാഹചര്യം, ആ മോഹൻലാലിൻ്റെ ഒരു ഗ്രാമീണ പ്രദേശം, നാട്ടിൻ പ്രദേശം, അതിനകത്ത് ആ കാഴ്ചകൾ, മോഹൻലാലിൻ്റെ ഒരു വലിയ പണിയൊന്നുമില്ല, ആ രീതിയിൽ ഒരു ചെറിയ ഒരു വ്യവസായമുണ്ട്. പിന്നെ കുട്ടികളെയൊക്കെ കാണാൻ ആ തൊടുപുഴേൻ്റെ ആ ബാക്ക്ഗ്രൗണ്ടൊക്കെ അങ്ങനെ ആർക്കും അവർക്ക് ആ രീതിയിൽ എടുക്കാൻ പറ്റില്ല. പണ്ട് ഒരു സിനിമ ഉണ്ടായിരുന്നു, നമ്മുടെ വെള്ളാനങ്ങളുടെ നാട്, അതിനവർ ഹിന്ദിയിലൊക്കെ ഉണ്ടാക്കിയത്.
അതെ. കാട്ടാമേട്ട.
അത് കണ്ടാലൊന്ന് കരയാൻ തോന്നി എനിക്ക്.
കാട്ടാമേട്ട. കാട്ടാമേട്ട.
അല്ല, അത് ആഘട്ട പീഠമൊക്കെ കാരണം ഇങ്ങനെ അങ്ങനെയുള്ള ചെറിയ ചെറിയ കോൺട്രാക്ടർമാരൊക്കെ അങ്ങനെ അവിടെ ഇല്ല. അവിടുത്തെ വലിയ കോൺട്രാക്ടർമാർ ആ രീതിയിലൊക്കെ അവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നേ ഉള്ളൂ.
സാറിനെ നേരത്തെ നമ്മൾ പോലീസിലായിരിക്കുമ്പോൾ വിളിക്കുമ്പോൾ സാറിൻ്റെ ഫോണിൽ കേൾക്കുന്നത് യേശുദാസിൻ്റെ ഹിന്ദി പാട്ടാണ്, ആജ് സെ പഹലെ. അപ്പോൾ അങ്ങനെ ഈ യേശുദാസിൻ്റെ ഒരു കടുത്ത ആരാധകനാണ്.
അദ്ദേഹം വളരെ ഫേമസാണ് നമ്മുടെ യേശുദാസൊക്കെ. ഞങ്ങൾ I consider him like ഒരു ഭഗവാൻ പോലെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു ശബ്ദം വരെ ആർക്കും ഉണ്ടാവുമോ എന്നെനിക്ക് സംശയമുണ്ട്. അത് ഞാനല്ല പറയുന്നതിന്, Ravindra Jain, he was blind. Ravindra ജൈനെ കാണാൻ പറ്റില്ലായിരുന്നു. അദ്ദേഹമാണ് അദ്ദേഹത്തിനെ ചിറ്റ്ചോർ സിനിമയിൽ 1976-ൽ കൊണ്ടുപോയത്.
അത് എഴുതിയതും സംഗീതം ചെയ്തതും അയാളായിരുന്നു തോന്നുന്നു അല്ലേ?
അദ്ദേഹമാണ് എല്ലാം റൈറ്റ് എനിത്തിങ്. ചിറ്റ്ചോറിൽ കൊണ്ടുപോയി. പിന്നെ സുനയന, പിന്നെ സാവൻ കോ ആനേ ദോ, പിന്നെ ദുൽഹൻ വഹി ജോ പിയാ മൻ ഭായ്, പിന്നെ അങ്ങനെ അദ്ദേഹത്തിൻ്റെ സിനിമയിൽ അദ്ദേഹം സ്ഥിരമായിരുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അദ്ദേഹത്തിനോട് ആരോ ചോദിച്ചു, താങ്കൾക്ക് കണ്ണുകൾ ചിലപ്പോൾ ഈശ്വരൻ താങ്കൾക്ക് കണ്ണുകൾ തിരിച്ചു തന്നാൽ ആദ്യമായിട്ട് നിങ്ങളെ കാണാൻ ഉദ്ദേശിക്കുന്ന ആൾ ആരായിരിക്കും? യേശുദാസായിരിക്കും.
സാറിന് അഭിനയിക്കാൻ താല്പര്യം ഉണ്ടായിരുന്നു എന്ന് കേട്ടു.
അതിന് പിന്നെ എനിക്ക് താല്പര്യമൊന്നുമില്ല. കാരണം എനിക്ക് അത് ഒത്തിരി അത് സമയമില്ല. ഇത് ഒന്ന് ഇത് it takes a lot of time. അത്രയും നമുക്ക് അത്രയും പേഷ്യൻസ് ഇല്ല. ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെയുള്ള ഒരു ഷോട്ട് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ആ സിനിമ പെട്ടെന്ന് 2 മണിക്കൂറിൽ തീരുമോ എന്നാണ്. അതിൻ്റെ ഓരോരോ ഷോട്ട് ചിലപ്പോൾ നമ്മൾ 10 10 പ്രാവശ്യം എടുത്തിട്ടുണ്ട്, 15 പ്രാവശ്യം എടുത്തിട്ടുണ്ട്. അതൊക്കെ ചെയ്യാൻ
മലയാളത്തിൽ ഒരുപാട് പിന്നെ തമാശ പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് സാർ. മോഹൻലാലും ജഗതി ശ്രീകുമാറും ചേർന്നിട്ടുള്ള കിലുക്കം, നാടോടിക്കാറ്റ്, ആ സിനിമകളൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്തു.
എല്ലാം കണ്ടു നമ്മൾ. കിലുക്കം, കിലുക്കിലുക്കം, നമ്മുടെ ചിത്രം,
ആ
അങ്ങനെ ഇപ്പോൾ സിനിമ വരാൻ ആരും താല്പര്യപ്പെടുത്തുന്നില്ല. ആ സത്യൻ അന്തിക്കാട് സാർ പറഞ്ഞു, ഞാൻ നാടോടിക്കാട്ടുണ്ടാക്കാൻ അദ്ദേഹം എത്രയോ പ്രാവശ്യം മൂന്നാമത്തെ പാർട്ട് 3 അദ്ദേഹം ഉണ്ടാക്കാൻ കുറേ ശ്രമമൊക്കെ നടത്തി, പക്ഷേ നടന്നില്ല. അങ്ങനെയുള്ള സിനിമ ഇപ്പോൾ ഇല്ല. അങ്ങനെയുള്ള ആക്ടേഴ്സും ഇപ്പോൾ ഇല്ല. ശ്രീനിവാസൻ, ജഗദീഷ് ശ്രീകുമാരൻ, ഇതുപോലെ ആക്ടേഴ്സ് എവിടെ നിന്ന് കൊണ്ടുവരും?
ഈ സത്യൻ അന്തിക്കാട് എന്ന സംവിധായകൻ എങ്ങനെയുണ്ട്? അദ്ദേഹത്തിൽ നിന്ന് മനസ്സിലാക്കിയൊരു കാര്യം.
അദ്ദേഹത്തിന് എത്രയോ 60 50ഓളം 60ഓളം സിനിമ അദ്ദേഹം ചെയ്തു.
അല്ല, അദ്ദേഹത്തോടൊപ്പം ഒരു സിനിമയിൽ വർക്ക് ചെയ്തല്ലോ പഠിക്കാനായിട്ട്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിൽ നിന്ന് ഉൾക്കൊണ്ട ചില കാര്യങ്ങൾ, ചില അനുഭവങ്ങൾ എന്തെങ്കിലും?
അദ്ദേഹം ഒത്തിരി കാര്യങ്ങൾ എന്നോട് പറഞ്ഞു കൊടുത്തു. ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം അനുഭവം കൊണ്ട് എന്നോട് പറഞ്ഞു കൊടുത്തു. ഒത്തിരി കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു. അത് ഇത് തൊറ പ്രൊഫഷണൽ.
ഈ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു താങ്കൾ, വൈകുമുൻപേ എന്ന് പറഞ്ഞൊരു
ആര്? അതുണ്ട്. അത് ലഹരി വസ്തുക്കളെ സംബന്ധിച്ചാണ്. അത് എന്തിന് കുട്ടികൾ കഴിക്കുന്നു, എങ്ങനെ പിന്തിരിപ്പിക്കാൻ പറ്റും പറഞ്ഞത്. അത് മാതൃഭൂമിക്കാരാണ് പബ്ലിഷ് ചെയ്തത്.
അത്
അതിന് 6 എഡിഷൻ വന്നു കഴിഞ്ഞു.
സർവീസ് ഇരിക്കുമ്പോഴല്ലേ അത് എഴുതിയത്?
EXCISE COMMISSIONER ചീഫ് മിനിസ്റ്റർ സാറാണ് ഉദ്ഘാടനം അതിന് അവതരണം ചെയ്തത്.
അത് എഴുതാനുണ്ടായ ഒരു സാഹചര്യം എന്തായിരുന്നു സാർ? എന്തെങ്കിലും ഒരു പർട്ടിക്കുലർ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവും
അത് സ്കൂളുകളിൽ പോകുമ്പോൾ ശേഷം സ്കൂളുകളിൽ കുട്ടികൾ അറിയാതെ കഴിക്കുന്നു ഈ സാധനം. അപ്പോൾ അറിയാത്ത കുട്ടികൾ ഇത് കഴിക്കാൻ പാടില്ല. അവരെ എങ്ങനെ മനസ്സിലാക്കുന്നത് ഇത് നമ്മൾ കഴിക്കാൻ പാടില്ല. അതിൽ ഒരു പുകയില സാധനങ്ങൾ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ കുട്ടിക്ക് ഇതൊന്നും അറിയില്ല. ഒരു ഹാൻഡ്സ്, ഉദാഹരണത്തിന് ഹാൻഡ്സ് ഇപ്പോൾ സർക്കാർ നിരോധിച്ചിരിക്കുകയാണ്. ഈ കൂല് മിഠായി പോലെയൊക്കെ എല്ലാം അതിനകത്ത് അത് നമ്മൾ കഴിക്കാൻ പാടില്ല എന്നാണ്. പക്ഷെ കുട്ടിക്ക് അറിയില്ല. അപ്പോൾ അറിയാത്ത കുട്ടി കഴിക്കുകയാണെങ്കിൽ നമുക്ക് ആ സാഹചര്യം എങ്ങനെ കൊണ്ടുവരണം, അതിനകത്ത് കുട്ടികൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. ഇത് മനസ്സിലാക്കിയിട്ടാണ് ഇത് ബുക്ക് എഴുതിയത്. സമയം കളയുന്നു.
സാർ, ഇപ്പോൾ ഒരു പുതിയ ഈ സിനിമാ വിവാദം വന്നിരിക്കുകയാണല്ലോ, മറ്റേ Janaki versus state of Kerala എന്ന് പറയുന്നത്. അതിന്റെ പേര് മാറ്റാൻ
അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നാ ഒന്ന് what is the problem, I don't understand.
Sir?
അത് ജാനകി എന്ന് പറഞ്ഞ പേര് ഉപയോഗിച്ചു, അത് സീതയുടെ വേറെ
മൂന്നാല് പട്ടാളം ജാനകിയൊക്കെ പറഞ്ഞത് പണ്ട് ഒരു സിനിമ ഉണ്ടല്ലോ.
ജാനകി ജാനെ, ജാനകി ജാനെ.
Actually I am not aware of this problem. എനിക്ക് അത് എവിടെയെങ്കിലും പഠിക്കണം.
അല്ല, ആ സിനിമയുടെ ആ പേരുപയോഗിച്ചു എന്നുള്ളതാണ്, ദൈവത്തിന്റെ പേരായതുകൊണ്ട് മാറ്റണം എന്നാണ് പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ പകുതി മലയാളം സിനിമകളുടെ പേര് മാറ്റേണ്ടി വരും തോന്നുന്നു എനിക്ക്.
മലയാളികളുടെ പേര് തന്നെ മാറ്റേണ്ടി വരും. Okay sir.
അല്ല, ഈ സിനിമകളെ കുറിച്ച് കുറച്ച് അപവാദങ്ങളുണ്ട്. ഇപ്പൊ സിനിമയിൽ കാണിക്കുന്നത് സമൂഹത്തിലോട്ടൊക്കെ അത് ബാധിക്കുന്നു എന്നുള്ള രീതിയിൽ.
സിനിമ കണ്ടിട്ട് ഒരു മനുഷ്യനും നന്നാകാൻ പോകുന്നില്ല, സിനിമ കണ്ടിട്ട് ഒരു മനുഷ്യനും മോശമാകാൻ പോകുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ്. ഈ മമ്മൂട്ടി, മോഹൻലാൽ, പൃഥ്വിരാജ് സുകുമാരൻ, പണ്ട് സത്യൻ, പ്രേം നസീർ സർ, മധു സർ, ഇതൊക്കെ നമ്മുടെ മുമ്പിലെ ആദർശ പുരുഷന്മാരായിട്ടല്ലേ നമ്മുടെ മുമ്പിൽ കഴിഞ്ഞ 50 വർഷമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്. ആദർശപരമായ ഭർത്താവ്, ഒരു ആരോ പ്രേമിക്കുകയാണെങ്കിലും ഒരു വളരെ മാന്യത രീതിയിലൊക്കെ അങ്ങനെ ചെയ്യുന്നു, കല്യാണം ചെയ്യുന്നു, നല്ല രീതിയിലുള്ള മക്കളായിട്ടാണ് അവർ. ചിലപ്പോൾ ഏതൊരു മകനായിട്ട് അഭിനയിക്കുകയാണെങ്കിൽ നമ്മൾ ഒരു നല്ല രീതിയിൽ ഒരു സമൂഹത്തിൽ ഒരു തെറ്റായ കാര്യങ്ങൾ ഇല്ലാതെ ആക്കാനുള്ള സമൂഹത്തിന് നന്മ നിലനിർത്താവുന്ന രീതിയിലല്ലേ എല്ലാ ആക്ടേഴ്സും നമ്മൾ കണ്ടിട്ടുണ്ട്. നാട്ടുകാർ ഇത് എന്തെങ്കിലും പഠിച്ചോ? ഈ നല്ല കാര്യങ്ങൾ ആരും പഠിച്ചോന്ന് ആരും പഠിച്ചിട്ടില്ല. പിന്നെ ഏതോ ഓരോ ആൾ എവിടെയെങ്കിലും ഒരു ബീഡി വലിച്ച് ഒരു മോശമായ ക്യാരക്ടറിനെ കാണിക്കാൻ വേണ്ടി പിന്നെ എന്ത് ചെയ്യുക? ഒരു വില്ലനുണ്ട്, ഒരു ഹീറോ ഉണ്ട്. അപ്പോൾ ഹീറോ അപ്പോൾ വില്ലന് ഹീറോയേക്കാൾ മോശമാണെന്ന് പറഞ്ഞിട്ട് അല്പം ഒന്നോ രണ്ടോ മോശമായ പ്രവൃത്തി കാണിച്ചല്ലേ പറ്റൂ. അതിന് താഴെ നിങ്ങൾ എഴുതുന്നുണ്ട്, ബീഡി വലിക്കാൻ ശരീരത്തിന് ഹാനികരമാണെന്ന് പറഞ്ഞ് നിങ്ങൾ എഴുതാറില്ലേ?
മദ്യപാനികൾ.
ഇതിനേക്കാൾ കൂടുതൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ്. ഹെൽമെറ്റ് ഇല്ലാതെ ഒരു ഹീറോ ഹെൽമെറ്റ് ഇല്ലാതെ ഒക്കെ ഒരു പാട്ട് പാടുന്നുണ്ടെന്ന് ചിലപ്പോൾ വണ്ടി ഓടിച്ചിട്ട് താഴെ എഴുതുന്നുണ്ട്, ഹെൽമെറ്റ് ഇല്ലാത്ത വണ്ടി ഓടിക്കാൻ ശരിയല്ലെന്ന് പറഞ്ഞിട്ട്. ഇതിനേക്കാൾ കൂടുതൽ പിന്നെ എന്ത് കാണിക്കാൻ പറ്റും? ആരും പഠിക്കുന്നുണ്ടോ? അപ്പോൾ അങ്ങനെ സിനിമ നമ്മളെ കാണുന്നെന്ന് നമ്മുടെ ആ സ്ട്രെസ്സ് പിരിമുറുക്കം മാറ്റാൻ വേണ്ടി മാത്രമാണ്. നമുക്ക് ബോറടിക്കുന്നു, നമ്മൾ പോയി സിനിമ കാണുന്നു. സിനിമ കണ്ടിട്ട് പുറത്ത് വരുമ്പോൾ നമ്മളെല്ലാം മറക്കുന്നു, അത്ര. That's what I feel.